ജില്ലയിൽ ആയുർവേദ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും വിളംബര ഘോഷയാത്ര നടന്നു.
നഗരസഭാ chairperson K V Sujatha flag off ചെയ്തു.
kanhangad റോയൽ റെസിഡൻസിയിൽ വെച്ചാണ് പരിപാടി നടന്നത്.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതത്തിന്റെ തനത് വൈദ്യശാസ്ത്രമായ ആയുർവേദത്തെ ആധുനിക ലോകം പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് പത്താം ദേശീയ ആയുർവേദ ദിനം ജില്ലാതല പരിപാടികൾ കാഞ്ഞങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അഭിപ്രായപ്പെട്ടു.
ആയുഷ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഈ ആയുർവേദ ദിനമായി ആചരിക്കാനുണ്ടായ സാഹചര്യം, അതുപോലെ ആയുർവേദത്തിലെ വിവിധ വിഷയങ്ങൾ സമഗ്രമായിട്ട് സ്വാഗത പ്രാസംഗികം അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ധന്വന്തരിയിലാണ് എന്ന് സൂചിപ്പിച്ചു ഇത് ആഘോഷിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ കേന്ദ്ര ഗവൺമെൻറ് ആയുഷ് രൂപീകരിച്ചതിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് എല്ലാ വർഷവും ആയുർവേദ ദിനമായി ആചരിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അയ്യായിരം വർഷത്തെ പഴക്കമുള്ള ഭാരതത്തിൻ്റെ പാരമ്പര്യവും സംസ്കൃതിയുമായി ഇഴുകിച്ചേർന്ന ഭാരതത്തിന് മാത്രം അവകാശപ്പെട്ട ഒരു ചികിത്സാ സമ്പ്രദായമാണ്, അല്ലെങ്കിൽ ഒരു ജീവിത രീതിയാണ് ആയുർവേദം എന്ന് പറയുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ഭാരതീയ ചികിത്സാ വകുപ്പ് D M O doctor Indu A അധ്യക്ഷത വഹിച്ചു. kasargod ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ നിഖില നാരായണൻ സ്വാഗതവും senior superintendent Girish Kumar A K നന്ദിയും പറഞ്ഞു. വിളംബര ഘോഷയാത്ര kanhangad നഗരസഭാ chairperson K V Sujatha flag off ചെയ്തു. കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. Doctor Reshma A K, doctor Bindu K, doctor Shahid M, doctor Renil Raj, doctor Ajith Nambiar, Shanibha V K, Jisha Joseph, Antony Augustine, doctor Rahmathulla, doctor Seema G K, doctor Ajaykumar T S എന്നിവർ സംസാരിച്ചു. kasargod കേന്ദ്ര സർവകലാശാല associate professor doctor Padmesh Pillai, medical officer doctor Anju Ramachandran എന്നിവർ ക്ലാസ് എടുത്തു. ആയുർവേദ ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരുടെ കലാപരിപാടികളും നടന്നു. ആയുർവേദ പ്രചരണാർത്ഥം നടത്തിയ പോസ്റ്റർ മത്സരത്തിന്റെയും റീൽസ് മത്സരത്തിന്റെയും സമ്മാനങ്ങൾ എം പി വിതരണം ചെയ്തു. News bureau, Kanhangad.